പരാതികൾക്ക് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ പരിഹാരം കാണും. സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള CPIM ജില്ലാ സമ്മേളനങ്ങൾ നാളെ തുടങ്ങും. പ്രാദേശികമായി ഉണ്ടായ വിയോജിപ്പുകളും വിഭാഗീയതയും ജില്ലാ സമ്മേളനങ്ങളിൽ ഉണ്ടാകാൻ പാടില്ലെന്ന നിർദ്ദേശം സംസ്ഥാന നേതൃത്വം ജില്ലാ കമ്മിറ്റികൾക്ക് നൽകി കഴിഞ്ഞു. തെക്കൻ ജില്ലകളിലാണ് ലോക്കൽ സമ്മേളനങ്ങളിലും ഏരിയ സമ്മേളനങ്ങളിലും വിയോജിപ്പുകൾ പ്രകടമായി കണ്ടത്.
തെക്കൻ ജില്ലകളിൽ ചിലയിടങ്ങളിൽ വിഭാഗീയത തലപൊക്കിയെങ്കിലും നേതൃത്വം ഇത് മുഖവിലക്കെടുക്കാതെയാണ് മുന്നോട്ടു പോകുന്നത്. ജില്ലാ സമ്മേളനങ്ങളിൽ പരിഹാരം കണ്ടെത്താമെന്നുള്ള പ്രതീക്ഷയുമുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലാണ് ലോക്കൽ സമ്മേളനങ്ങളിലും ഏരിയ സമ്മേളനങ്ങളിലും വിഭാഗീയത തലയുയർത്തിയത്. നേതൃത്വത്തിനെതിരെയും ആരോപണങ്ങൾ ഉയർന്നു. തിരുവനന്തപുരം മംഗലപുരത്ത് ഏരിയ സെക്രട്ടറി പാർട്ടി വിട്ട് BJPയിൽ ചേക്കേറിയത് നേതൃത്വത്തെ പോലും അമ്പരപ്പിച്ചു. കൊല്ലത്തെത്തിയപ്പോഴേക്കും കരുനാഗപ്പള്ളിയിൽ നാലിടങ്ങളിൽ ഇനിയും ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാനെത്തിയ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ പൂട്ടിയിട്ടതും കേഡർ സ്വഭാവത്തിന് പിഴവ് പറ്റിയതിന്റെ ഓർമ്മപ്പെടുത്തലുകളാണ്. പിന്നാലെ ഏരിയ കമ്മിറ്റി പിരിച്ചുവിടുകയും ചെയ്തു. പത്തനംതിട്ടയിലും മറിച്ചല്ല കാര്യങ്ങൾ. തിരുവല്ല ഏരിയ സമ്മേളനം പൂർത്തിയാക്കാൻ കഴിയാത്ത വിധം വിഭാഗീയത ശക്തി പ്രാപിച്ചതോടെ ഏരിയ സെക്രട്ടറിയെ നീക്കി. കൊടുമൺ ഏരിയ സെക്രട്ടറി ജില്ലാ സെക്രട്ടറിയുടെ അടുപ്പക്കാരനാണെന്ന് നവമാധ്യമങ്ങളിലൂടെ അണികൾ പോരടിക്കുന്നതും കണ്ടു. ആലപ്പുഴയിലെത്തിയപ്പോഴേക്കും CPIM നേതാവ് പാർട്ടി വിട്ട് BJPയിലേക്ക് പോയത് ജില്ലാ സമ്മേളനങ്ങളിൽ ചർച്ചയാവാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. പാലക്കാടും മറിച്ചല്ലായിരുന്നു കാര്യങ്ങൾ. വിരുദ്ധ ചേരിയിലുണ്ടായിരുന്നവർ കൊഴിഞ്ഞാമ്പാറയിൽ സമാന്തര പാർട്ടി ഓഫീസ് സ്ഥാപിച്ചു. ഡിസംബർ 10-ന് തുടങ്ങുന്ന ജില്ലാ സമ്മേളനം ജനുവരി ആദ്യവാരത്തിൽ അവസാനിക്കും. കൊല്ലത്ത് തുടങ്ങി തൃശൂരിൽ ജില്ലാ സമ്മേളനം അവസാനിക്കുന്നതോടെ മാർച്ച് മാസത്തിൽ കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ തുടങ്ങും. മാർച്ച് 6 മുതൽ 9 വരെയാണ് സംസ്ഥാന സമ്മേളനം. സംസ്ഥാന നേതാക്കൾ രണ്ടായി തിരിഞ്ഞാണ് ജില്ലാ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്നത്. പൊതുസമ്മേളനങ്ങളിൽ മുഖ്യമന്ത്രിയും പങ്കെടുക്കുന്നുണ്ട്. വിഭാഗീയത ഒഴിവാക്കാൻ കർശന നിർദ്ദേശമാണ് ജില്ലാ നേതാക്കൾക്ക് സംസ്ഥാന സെക്രട്ടറി നൽകിയിട്ടുള്ളത്. ചർച്ചകൾ സജീവ രാഷ്ട്രീയത്തിൽ ഊന്നി വേണമെന്നും വ്യക്തിരാഷ്ട്രീയത്തിൽ വേണ്ടെന്നും പറയുമ്പോഴും നേതാക്കളുടെ തണലിൽ വളരുന്ന അണികളുടെ എതിർസ്വരങ്ങൾ ശമിപ്പിക്കാൻ നേതാക്കൾക്ക് നന്നായി വിയർപ്പൊഴുക്കേണ്ടി വരും. Kerala vision news, Thiruvananthapuram.
D Binoy തിരുവനന്തപുരത്തുനിന്ന് ചേരുന്നുണ്ട്. ബിനോയ്, പൊതുവെ CPM സംസ്ഥാന സമ്മേളനങ്ങളിൽ അല്ലെങ്കിൽ താഴെ തട്ടിലുള്ള സമ്മേളനങ്ങളിലൊക്കെ തന്നെ കഴിഞ്ഞ 3 വർഷത്തെ സംഘടനാ സംവിധാനത്തിൽ എന്തൊക്കെ പോരായ്മകൾ ഉണ്ടായി തുടങ്ങിയ കാര്യങ്ങളിലേക്കുള്ള ഗൗരവമായ ചർച്ചകൾക്ക് ഇടം നൽകാനാണ് ഈ സമ്മേളനങ്ങൾ ചേരുന്നത് തന്നെ. പക്ഷേ ഇപ്പോഴത്തെ സമ്മേളനങ്ങൾ വിലയിരുത്തുമ്പോൾ നമ്മൾ കാണുന്നത് പ്രാദേശികമായി ഉയരുന്ന വിഭാഗീയ പ്രശ്നങ്ങൾ, അതിൻ്റെ കനലുകൾ നീറിപ്പിടിക്കുന്ന സമ്മേളനങ്ങളാണ് കണ്ടത്. ജില്ലാ സമ്മേളനങ്ങളിലേക്ക് എത്തുമ്പോൾ നേതൃത്വത്തിന്റെ കർശന നിർദ്ദേശത്തിന് കീഴിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉയർന്നു വരാതിരിക്കുമോ? അതോടൊപ്പം തന്നെ സംസ്ഥാന ഭരണത്തെക്കുറിച്ചുള്ള ചർച്ചകൾ എത്രത്തോളം ഈ സമ്മേളനങ്ങളിൽ പ്രതിഫലിക്കും?
CPM ചരിത്രത്തിൽ കാണാത്ത തരത്തിലുള്ള ഒരു വിഭാഗീയതയാണ് തെക്കൻ കേരളത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞതെന്ന് എടുത്തു പറയാൻ കഴിയും. കാരണം CPM വിട്ട് പോയ ആളുകൾ അല്ലെങ്കിൽ CPM വിട്ട് പോയവരിൽ പ്രമുഖരായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. പ്രത്യേകിച്ചും ഏരിയ സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ളവരാണ് CPM വിട്ട് BJPയിലേക്ക് ചേക്കേറിയത്. കരുനാഗപ്പള്ളിയിൽ മൊത്തം 10 ലോക്കൽ കമ്മിറ്റിയുള്ള കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയിൽ നിന്ന് 4 ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തിയാക്കാൻ കഴിയാതെയാണ് സംസ്ഥാന സമ്മേളനത്തിലേക്കും ജില്ലാ സമ്മേളനത്തിലേക്കും കടക്കുന്നത്. അത് തിരുവല്ലയിലെത്തിയപ്പോഴും ഇത്തരത്തിൽ ഉള്ള വിഭാഗീയ പ്രവർത്തനങ്ങൾ വ്യാപകമായി കാണാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലപ്പോഴായി പാർട്ടി ജില്ലാ നേതൃത്വങ്ങൾക്കും ഒപ്പം സംസ്ഥാന നേതൃത്വത്തിൽ ചുമതലയുള്ളവർക്കും ജില്ലകളിൽ നടക്കുന്ന പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാതെ പോയത് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചു എന്നുള്ളതാണ് എന്റെ തെളിവുകൾ തന്നെയാണ്. മംഗലപുരത്തും കരുനാഗപ്പള്ളിയിലും കൊടുമണ്ണിലും തിരുവല്ലയിലും കൊഴിഞ്ഞാമ്പാറയിലും ആലപ്പുഴയിലുമൊക്കെ നമ്മൾ കണ്ടത്. ഇത്തരത്തിൽ ഈ വിഷയങ്ങൾ തീർച്ചയായും പാർട്ടിയുടെ ജില്ലാ സമ്മേളനങ്ങളിൽ ചർച്ചയാകും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഈ സമീപകാലങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ CPM അവകാശപ്പെടുന്ന തരത്തിലുള്ള വലിയ വിജയം നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അത്തരത്തിൽ പ്രാദേശികമായ വിഷയങ്ങൾ മറ്റ് തരങ്ങളിലൊക്കെ ഉണ്ട്. പ്രത്യേകിച്ചും സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ, സഹകരണ ബാങ്കുകളിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ, അത് കൃത്യമായി പരിഹരിക്കാൻ പാർട്ടി ജില്ലാ നേതൃത്വത്തിനോ അല്ലെങ്കിൽ ഏരിയ നേതൃത്വങ്ങൾക്കോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു പരാതി വ്യാപകമായുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് ജില്ലാ സമ്മേളനങ്ങളിലേക്ക് കടക്കുന്നത്. പ്രത്യേകിച്ചും തിരുവനന്തപുരം പോലെ ജില്ലയിൽ, കാരണം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ആണ് ഇപ്പോൾ ജില്ലാ സമ്മേളനങ്ങളിലേക്കും സംസ്ഥാന സമ്മേളനങ്ങളിലേക്കും പാർട്ടി എത്തുന്നത്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തിരുവനന്തപുരം ജില്ലയിലെ 2 പാർലമെന്റ് മണ്ഡലങ്ങളിലും BJPക്ക് നേടാൻ കഴിഞ്ഞ വോട്ട് ഒരു പരിധിവരെ CPIM പോലും അമ്പരപ്പിച്ചു എന്നുള്ളതാണ്. കാരണം തിരുവനന്തപുരത്തും അതുപോലെ തന്നെ തിരുവനന്തപുരത്തെ 20,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് കോൺഗ്രസിന് അല്ലെങ്കിൽ UDFിന് നേടാൻ കഴിഞ്ഞത്. അവിടെ പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും LDF മൂന്നാം സ്ഥാനത്തേക്ക് പോയി. പാർട്ടി ജില്ലാ സെക്രട്ടറി തന്നെ മത്സരിച്ച ആറ്റിങ്ങലിൽ നേരിയ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെട്ടു എങ്കിലും BJP അവിടെ ഉണ്ടാക്കിയ മേൽക്കൈ, അതുപോലെ തന്നെ കൊല്ലത്ത് BJP ഉണ്ടാക്കിയ നേട്ടം, ആലപ്പുഴയിൽ ഉണ്ടാക്കിയ നേട്ടം, ഇതൊക്കെ തന്നെ വലിയ തരത്തിൽ പാർട്ടിയിൽ ചർച്ച ചെയ്യപ്പെടും. വ്യാപകമായ രീതിയിൽ സംസ്ഥാനത്ത് BJPയുടെ വളർച്ച ഉണ്ടായിരുന്നതാണ് ഇപ്പോൾ CPMന്റെ ഏരിയ സമ്മേളനങ്ങളിലെല്ലാം തന്നെ ചർച്ചയായതും വിലയിരുത്തിയതും. ഒപ്പം പാർട്ടി നേതൃനിരയിലുള്ള പല നേതാക്കന്മാർക്കും അണികളോടുള്ള താല്പര്യക്കുറവ്, അല്ലെങ്കിൽ അണികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ അല്ലെങ്കിൽ അവരോട് വിട്ടുവീഴ്ച മനോഭാവമില്ലാതെ പ്രവർത്തിക്കുന്ന രീതികൾ, ഇതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഏരിയ സമ്മേളനങ്ങളിൽ ഒട്ടുമിക്ക പ്രതിനിധികളും ചർച്ച ചെയ്തത്. ഈ വിഷയങ്ങളൊക്കെ തന്നെ പ്രതിനിധികൾ ജില്ലാ സമ്മേളനങ്ങളിൽ എത്തുമ്പോഴേക്കും ചർച്ചയാക്കാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം ഭരണവിരുദ്ധ വികാരം വലിയ രീതിയിൽ അലയടിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഒട്ടുമിക്ക പ്രതിനിധികളുടെയും അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകരുടെയും പ്രധാനപ്പെട്ട ഒരു ഉത്കണ്ഠ. കാരണം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ പോസ്റ്റൽ ബാലറ്റുകൾ നേടിയിരിക്കുന്ന BJPക്കുണ്ടായ മുന്നേറ്റം, ഒപ്പം UDFിനുണ്ടായ മുന്നേറ്റം, ഇത്തരത്തിൽ ഒരു പ്രവർത്തനവുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പാർട്ടിക്ക് വലിയ തരത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും മേൽക്കൈ നേടാൻ കഴിയില്ല എന്ന ഒരു വികാരം അണികളിൽ തന്നെയുണ്ട്. അതിനുപരിയായി ഇപ്പോൾ സമീപകാലത്തുണ്ടായിരിക്കുന്ന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ടും പാർട്ടിയിലെ ചില നേതാക്കന്മാർ എടുത്ത തീരുമാനങ്ങൾ അംഗീകരിക്കാൻ കഴിയില്ല നിലപാട് തെക്കൻ ജില്ലകൾ വ്യാപകമായുണ്ട്. പ്രത്യേകിച്ചും തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെ. അങ്ങനെ നിരവധിയായ കാര്യങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ജില്ലാ സമ്മേളനങ്ങളിലേക്ക് പാർട്ടി പോകുന്നത്. മാത്രവുമല്ല, സാധാരണഗതിയിൽ നിന്ന് വ്യത്യസ്തമായി മുഖ്യമന്ത്രി ഒട്ടുമിക്ക പൊതുസമ്മേളനങ്ങളിലും ജില്ലാ സമ്മേളനങ്ങളനുബന്ധിച്ചുള്ള പൊതുസമ്മേളനങ്ങളിലും സംസാരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളെയും ഒപ്പം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് തന്നെ ജില്ലാ സമ്മേളനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് CPIM തീരുമാനം. അത്തരത്തിൽ ഉള്ള നീക്കങ്ങളും നടപടിക്രമങ്ങളും ഏകദേശം പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. 10-ാം തീയതി, ഈ മാസം 10-നാണ് കൊല്ലം ജില്ലാ സമ്മേളനം കൊട്ടിയത്ത് തുടങ്ങുന്നത്. അവിടെ തുടങ്ങി തൃശ്ശൂരിൽ അവസാനിക്കുന്ന തരത്തിലേക്കാണ് പാർട്ടി ജില്ലാ സമ്മേളനങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ജില്ലാ സമ്മേളനങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കുന്നതിനോടൊപ്പം തന്നെ സംസ്ഥാന സമ്മേളനവും കൊല്ലത്ത് നടക്കുകയാണ്. ഇതുവരെയുണ്ടായ ഭരണപരമായ നേട്ടങ്ങൾ ഒക്കെ തന്നെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് CPM മുന്നോട്ട് പോകുമ്പോഴും അണികൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന വിഭാഗീയ സ്വരം പാർട്ടിക്ക് വലിയ തരത്തിലുള്ള തലവേദന സൃഷ്ടിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ലിബീഷ്.
ബിനോയ്, നാളെ കൊല്ലത്താണ് സമ്മേളനത്തിന് തുടക്കം കുറിക്കുന്നത്. കൊല്ലത്ത് പാർട്ടിയുടെ ഇല്ലത്തെ കാര്യങ്ങൾ അത്ര ഭദ്രമല്ല എന്ന് നമുക്കറിയാം. കരുനാഗപ്പള്ളിയിൽ അണികൾ തെരുവിലിറങ്ങി, പാർട്ടി അംഗങ്ങൾ തന്നെയാണ് നേതൃത്വത്തിനെതിരെ തെരുവിലിറങ്ങിയിരിക്കുന്നത്. ആ പ്രശ്നങ്ങൾ ജില്ലാ സമ്മേളനങ്ങളിൽ ഏതെങ്കിലും രീതിയിൽ പ്രതിഫലിക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ?
തീർച്ചയായും കരുനാഗപ്പള്ളിക്ക് മാത്രമല്ല, കിഴക്കൻ മേഖലകളിലൊക്കെ തന്നെ പാർട്ടിക്ക് വലിയ സ്വാധീനമുള്ള മേഖലകളിലും വിഭാഗീയ സ്വരങ്ങൾ വലിയ തരത്തിൽ ഉയർന്നിട്ടുണ്ട്. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി 10 ലോക്കൽ കമ്മിറ്റികൾ ഒത്തുചേരുന്നതാണ്. അവിടെ 3 സമ്മേളനങ്ങൾ സമവായത്തിൽ പൂർത്തിയാക്കിയപ്പോൾ 3 സമവായങ്ങൾ ചർച്ചകളിലൂടെയാണ് ലോക്കൽ സെക്രട്ടറിമാരെ തിരഞ്ഞെടുത്തെങ്കിൽ 4 ഇടങ്ങളിൽ ലോക്കൽ സെക്രട്ടറിമാരെ പോലും തിരഞ്ഞെടുക്കാൻ കഴിയാതെയും ഏരിയ സമ്മേളനം നടത്താൻ കഴിയാതെയും മുന്നോട്ട് പോയി എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. മാത്രമല്ല, പാർട്ടി ലോക്കൽ സമ്മേളനങ്ങൾ പങ്കെടുക്കാനെത്തിയ സംസ്ഥാന നേതാക്കന്മാരെ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ പൂട്ടിയിട്ടുകൊണ്ട് സംഘടനാപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്തു എന്ന് പറയുമ്പോൾ പാർട്ടിയിൽ ഇതുവരെ നടക്കാത്ത കാര്യങ്ങൾ, CPM ഇതുവരെ ഉണ്ടാകാത്ത സംഭവങ്ങളാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അത് വലിയ തരത്തിൽ, പ്രത്യേകിച്ചും പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan master അവിടെ എത്തി ചർച്ച നടത്തിയെങ്കിൽ പോലും ആ പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കാൻ കഴിഞ്ഞില്ല. കരുനാഗപ്പള്ളിയിലെ ഏരിയ സമ്മേളനം നടത്താൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ വിഭാഗീയതയ്ക്ക് അപ്പുറത്തേക്ക് പാർട്ടിയിലെ ചില നേതാക്കന്മാർ മേലാളന്മാരെ പോലെ ജില്ലയിൽ പ്രവർത്തിക്കുന്ന തരത്തിലുള്ള വലിയ ആരോപണം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പാർട്ടിയുടെ ജില്ലാ സമ്മേളനത്തിലേക്ക് കടക്കുന്നത്. മാത്രവുമല്ല, സമീപകാലത്തുണ്ടായ പാർട്ടിയിലുണ്ടായ ചില പ്രശ്നങ്ങൾ, പ്രത്യേകിച്ചും തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലും ഒപ്പം കൊല്ലം പാർലമെന്റ് തെരഞ്ഞെടുപ്പിലൊക്കെ ഉണ്ടായ വിഭാഗീയത വലിയ തരത്തിൽ ചർച്ചയാവാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല.
ശരി ബിനോയ്, CPIM ജില്ലാ സമ്മേളനങ്ങൾക്ക് നാളെ തുടക്കമാവുകയാണ്. കൊല്ലത്താണ് ആദ്യ സമ്മേളനം. സമ്മേളനത്തിന്റെ വിവരങ്ങൾ നൽകുകയായിരുന്നു ഡി ബിനോയ്. മറ്റു വാർത്തകളിലേക്ക്. 3 ദിവസങ്ങളിലായി നടന്നുവന്ന CPIM Santhanpara area സമ്മേളനം സമാപിച്ചു. സമാപന